മലപ്പുറത്തെ ഒരു വയസ്സുകാരന്റെ മരണം മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്നാണെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. രാസപരിശോധനാ ഫലം വന്ന ശേഷം പോലീസ് തുടർ നടപടികളിലേക്ക് കടക്കും. കുഞ്ഞിന്റെ മാതാപിതാക്കൾ ചികിത്സ നൽകിയില്ല എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. സമീർ ബിൻ കരീമുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ തിരൂരിൽ നിന്ന്. സമീർ, ഈ പ്രാഥമിക പോസ്റ്റ്മോർട്ടം വിവരങ്ങളാണല്ലോ, അപ്പോൾ വ്യക്തത വരാൻ ഇനിയും സമയമെടുക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ പോലീസിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ, അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നിലവിൽ ഈ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പോലീസിന് കൈമാറിയിരിക്കുന്നത്. ഇതിൽ പറയുന്നത് മഞ്ഞപ്പിത്തം ബാധിച്ചാണ് ഈ മരണം സംഭവിച്ചത് എന്നുള്ളതാണ്.
ഇതിൽ പറയുന്നത് മഞ്ഞപ്പിത്തം ബാധിച്ചാണ് ഈ മരണം സംഭവിച്ചത് എന്നുള്ളതാണ്. മാത്രമല്ല, ഇനി രണ്ട് ദിവസം സമയം കൂടെ ഈ ഉദ്യോ സർജൻ ചോദിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ആന്തരിക ഈ അവയവങ്ങളുടെ പരിശോധനാ ഫലം കൂടി വരാൻ വരാനുണ്ട്. ഇത് കൂടി വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു വ്യക്തത സംഭവവുമായി ബന്ധപ്പെട്ട് വരികയുള്ളൂ. ഏതായാലും ഈ അസുഖം കാരണമാണ് മരണം എന്നുള്ള കാര്യത്തിൽ വ്യക്തം വന്നിരിക്കുകയാണ്. ഇനി അറിയേണ്ട കാര്യം എന്നുള്ളത് ഈ കുഞ്ഞിന് ചികിത്സ നൽകിയിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യമാണ്. അത് ഈ ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം കൂടി വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് ചികിത്സ നൽകിയിട്ടുണ്ടോ നൽകിയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് വ്യക്തമാക്കുന്നത്. അതിനുശേഷമായിരിക്കും പോലീസ് തുടർ നടപടിയിലേക്ക് കടക്കുക. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ ഒരു വയസ്സുള്ള കുഞ്ഞ് മരിക്കുന്ന ഒരു ഘട്ടമുണ്ടായത്. അതിന് പിന്നാലെയാണ് കുഞ്ഞിന് ചികിത്സ ലഭിക്കാതെയാണ് പരാതി ലഭിക്കാതെയാണ് മരണം സംഭവിച്ചെന്നുള്ള എന്നുള്ള ഒരു പരാതി പോലീസിന് ലഭിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പോലീസ് അന്വേഷണം നടത്തിയത്. ഇതിൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കുഞ്ഞിന്റെ മാതാവ് ഈ ആധുനിക മെഡിസിൻ ഒക്കെ ഒക്കെ തന്നെ എതിർക്കുന്ന ഒരു ഒരു രീതിയാണ് സമൂഹ മാധ്യമങ്ങളിൽ കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിന് ചികിത്സ നൽകിയില്ല എന്നുള്ള ഒരു ആരോപണത്തിന് ആക്കം കൂട്ടുന്നതായിരുന്നു കുടുംബത്തിന്റെ ഇടപെടൽ. ഉന്മേഷ്.
ശരി, സമീർ ബിൻ കരീമാണ് തിരൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.